ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വെറൈറ്റി ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ ടപ്പിയോക്ക, അതായത് ഉണക്ക് കപ്പ പുഴുങ്ങിയതിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അതിനായിട്ട് ഞാൻ 1 കിലോ ഉണക്ക് കപ്പ നന്നായിട്ട് കുതിർത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന ഉണക്ക് കപ്പയാണിത്. ഒരു 5 വത്തൽമുളക് പൊടിച്ച് വെച്ചിരിക്കുന്ന വത്തൽമുളകാണിത്. ഇത് രണ്ടും മാറ്റി വെക്കുക. പിന്നീട് ഫ്ലെയിം ഓണാക്കി അടുപ്പത്ത് പാത്രം വെച്ച് അതിലോട്ട് അല്പം എണ്ണ ഒഴിക്കുക. പിന്നീട് എണ്ണ ചൂടായതിനു ശേഷം അല്പം കടുകിടുക. കടുകിട്ടതിന് ശേഷം ഒരു ചുള വെളുത്തുള്ളി നന്നായിട്ടൊന്ന് ചതച്ചതിൽ ആ എണ്ണയിലോട്ട് ആഡ് ചെയ്യുക. നന്നായിട്ട് കടുക് പൊട്ടിയതിന് ശേഷം വെളുത്തുള്ളി ആഡ് ചെയ്യുക. പിന്നീട് രണ്ടോ മൂന്നോ ചുമന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ആഡ് ചെയ്യുക. വെളുത്തുള്ളി നന്നായിട്ടൊരു ലൈറ്റ് ഗോൾഡ് കളർ ആകുമ്പോഴത്തേക്കും ചുമന്നുള്ളി അരിഞ്ഞത് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ചെറിയ ഫ്ലെയിമിൽ വേണം ഇത് വെളുത്തുള്ളിയും ചുമന്നുള്ളിയും ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കാനായിട്ട്. പിന്നീട് ഒരല്പം കരിവേപ്പില ആഡ് ചെയ്യുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നീട് നമ്മൾ പൊടിച്ച് വെച്ചിരുന്ന വത്തൽ മുളക് ആ എണ്ണയിലോട്ട് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഫ്ലെയിം കുറച്ചിട്ട് വേണം മുളക് മൂപ്പിക്കാനായിട്ട്. മുളക് കരിയാതെ ശ്രദ്ധിക്കുകയും വേണം. പിന്നീട് ഉണക്ക് കപ്പ, നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഉണക്ക് കപ്പ ആ ചട്ടിയിലോട്ട് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇളക്കിയതിന് ശേഷമുള്ളതാണ് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്താൽ ഒരല്പം പോലും തേങ്ങ ചേർക്കാതെ തയ്യാറാക്കിയ റെസിപ്പിയാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, വളരെ ടേസ്റ്റിയാണ്. ആ വെളുത്തുള്ളിയും ചുമന്നുള്ളിയും മുളകും എല്ലാം മൂത്ത ആ കപ്പ അതിനകത്തോട്ട് ആഡ് ചെയ്യുമ്പോൾ പ്രത്യേക ഒരു നല്ലൊരു സ്മെല്ലാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയതായിട്ട് ആരെങ്കിലും എൻ്റെ ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ നോട്ടിഫിക്കേഷനായിട്ട് ബെല്ലൈക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ ഞാൻ ഏത് പുതിയ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് ഉടനടി നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.